നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വന്നു വന്ന് കേരളത്തിൽ ഇപ്പോൾ തുടങ്ങിയാൽ പൂട്ടാത്ത രണ്ടേ രണ്ട് ബിസിനസ് സ്ഥാപനങ്ങൾ ബാറുകളും മദ്യവിൽപ്പനശാലകളും ആശുപത്രിയുമാണ്. അത്രയേറെ അധപതിച്ചിരിക്കുന്നു കേരളം. ഇത് ഞാൻ പറഞ്ഞതല്ല, മന്ത്രി സജി ചെറിയാൻ പറഞ്ഞാണ്. കേരളത്തിൽ മലയാളം മീഡിയത്തിലോ ഇംഗ്ലീഷ് മീഡിയത്തിലോ പത്താം ക്ലാസ് പാസ്സായ പലർക്കും മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒരു വാചകം പോലും തെറ്റില്ലാതെ എഴുതാനോ വായിക്കാനോ അറിയില്ല. വന്നു വന്ന് കുട്ടികൾക്ക് ഇപ്പോൾ പോത്തിനെയും പശുവിനെയും തിരിച്ചറിയാനാകാത്ത അവസ്ഥയിൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസത്തെ എത്തിച്ചതിന് ഉത്തരവാദികൾ ആരൊക്കെ? അതിൽ രാഷ്ട്രീയക്കാർക്കൊപ്പം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടില്ലേ എന്നും സജി ചെറിയാൻ. പണ്ടൊക്കെ എസ് എസ് എൽ സിക്ക് ജയിക്കാൻ വേണ്ടതായ ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും ജയിക്കുകയാണല്ലോ. ആരെങ്കിലും എസ് എസ് എൽ സി തോറ്റാൽ അത് സർക്കാരിൻ്റെ പരാജയമായി ചിത്രീകരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ജയിപ്പിക്കുകയാണല്ലോ. ഇക്കാലങ്ങളിൽ വന്നിട്ടുള്ള സർക്കാരുകൾക്ക് നല്ല കാര്യം. ഈ പ്രവണത നല്ലതല്ലെന്ന് പറഞ്ഞ ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി അതിന് മാറ്റം കൊണ്ടുവരുമെന്ന് ഇനിയെങ്കിലും പ്രതീക്ഷിക്കുന്നു. പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതം കുറഞ്ഞതിനാൽ കുട്ടികൾക്ക് പോത്തിനെയും പശുവിനെയും തിരിച്ചറിയാനാകാത്ത അവസ്ഥയായി. ഒരു മന്ത്രി പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇത്രയും നേരം വായിച്ചത്. ഈ മന്ത്രിക്ക് പറയാൻ ഇത്രയേറെ വിദ്യാഭ്യാസ രംഗം അധപതിക്കേണ്ടി വന്നു. ഇതിനിടയ്ക്ക് ഒരിക്കൽ പോലും ഈ മന്ത്രിമാർക്ക് ഇതൊന്നും തോന്നിയില്ലേ? ഈ പോക്ക് ശരിയല്ല എന്ന് എന്തുകൊണ്ടാണ് ഇവിടം ഭരിച്ച ഇടതിനും വലതിനും തോന്നാതിരുന്നത്? കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ട് ഈ കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷമാണ്. ഇവർ ഇത് ചെയ്തില്ലെങ്കിൽ പിന്നെ ഇത് ആര് ചെയ്യാനാണ്? ആരാവണം ചെയ്യേണ്ടത്? ഇടതും വലതും മാറി മാറി ഇത് ഭരിക്കുമ്പോഴെല്ലാം വിദ്യാഭ്യാസ വകുപ്പ് എന്നത് യു ഡി എഫ് ഭരിക്കുമ്പോഴൊക്കെ മുസ്ലിം ലീഗിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിൽ നിന്നൊരു മാറ്റമുണ്ടായത് തന്നെ ഇടതുപക്ഷം ഈ കുറച്ച് കാലമേ ആയുള്ളൂ, അവർ തന്നെ ആ വകുപ്പ് ഭരിക്കാൻ തുടങ്ങി. എന്നിട്ടും മാറ്റമുണ്ടായോ? ഇല്ല. മുൻപത് പി ജെ ജോസഫിനായിരുന്നു കൊടുത്തിരുന്നത്. പിന്നീടത് സി പി എം തന്നെ നേരിട്ട് ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങി. എന്നിട്ടും വല്ല മാറ്റം ഉണ്ടായോ എന്നോർക്കുക. നമുക്കറിയാം, ഇവിടുത്തെ പത്താം ക്ലാസ്സിൻ്റെ വിജയ ശതമാനം എന്നത് നൂറ് ശതമാനത്തിന് പോയിൻറ്റ് ഒന്നോ രണ്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ക്വസ്റ്റ്യനും വെറുതെ നമ്പറിട്ട് ക്വസ്റ്റ്യൻ എഴുതി വെച്ചാൽ പോലും ജയിപ്പിച്ചു വിടുന്ന ഒരു സമ്പ്രദായമാണിവിടെ. ഇങ്ങനെ ജയിപ്പിച്ച് വിട്ടിട്ട് ഈ കുട്ടികളുടെ ഭാവി എന്താവും എന്ന് ഇവരാരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇനി ചിന്തിക്കുക, എങ്ങനെ ഈ തലത്തിലേക്ക് നമ്മുടെ സർക്കാർ എത്തിയെന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫിൽ ഇന്ത്യക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നതിൻ്റെ മാനദണ്ഡം അവർ പുതുക്കി നിശ്ചയിക്കുകയുണ്ടായി. പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞവർക്ക് അതിൻ്റെ ചില ഇളവുകളും മറ്റുമൊക്കെ ഉണ്ട്, അതായത് എമിഗ്രേഷനും മറ്റുമൊക്കെ. അല്ലാത്തവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് പത്താം ക്ലാസ് തോറ്റവർക്ക്. അങ്ങനെ ചില തൊഴിൽ നിയമങ്ങൾ അറബ് നാടുകളിൽ അവർ നടപ്പിലാക്കി തുടങ്ങിയപ്പോൾ ഇവിടെയുള്ള ചില പ്രത്യേക കൂട്ടർക്ക് എളുപ്പത്തിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ് പരീക്ഷ എഴുതുന്ന എല്ലാവരെയും ജയിപ്പിച്ചു തുടങ്ങിയത്. പക്ഷേ അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് ഒരു തലമുറ തന്നെയാണ് എന്നോർക്കുക. ഒരു തലമുറ മുഴുവനാണ്. ഇന്ന് കേരളത്തിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലും പുറത്തുമൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ അവസ്ഥ എന്താണ് എന്ന് അവരോട് തന്നെ ചോദിക്കൂ, അപ്പോൾ അറിയാം. കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ജെ എൻ യു പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ മലയാളികൾക്ക് അഡ്മിഷൻ പോലും കിട്ടുന്നില്ല. കാരണം അവിടെ എൻട്രൻസ് ഉണ്ട്. ആ എൻട്രൻസ് പാസ്സായാൽ മാത്രമേ അഡ്മിഷൻ കിട്ടൂ. അതിന് പോലും പറ്റാതെ തളർന്ന് തോറ്റുപോവുകയാണ് നമ്മുടെ കുട്ടികൾ. അപ്പോൾ ആരാണ് അവരെ ഈ നിലവാര തകർച്ചയിലേക്ക് എത്തിച്ചത്? തീർച്ചയായിട്ടും ഇവിടം ഭരിച്ചുകൊണ്ടിരുന്നവർ തന്നെയാണ്. ഇനി ആലങ്കാരികമായിട്ട് സജി ചെറിയാൻ പറയുന്നുണ്ടായിരിക്കാം അധ്യാപകർക്കും മാതാപിതാക്കൾക്കുമൊക്കെ അതിൽ പങ്കുണ്ടെന്ന്. ശരിയാണ്, പങ്കുണ്ടായിരിക്കും. മുൻപൊക്കെ അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ ഒന്ന് തല്ലാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് വഴക്ക് പോലും പറയാൻ പറ്റാത്ത തരത്തിലായി. മാത്രമല്ല, ഇടതുപക്ഷം വെച്ചിരിക്ക ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മറ്റൊരു തോന്നിവാസം കൂടിയുണ്ട്. എല്ലാ തൊഴിലും ചെയ്യുന്ന പോലെ ഒരു തൊഴിലാണ് അധ്യാപക വൃത്തിയെന്നും അതിനാൽ അവരെ ബഹുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല, ആദരിക്കേണ്ട കാര്യമില്ല എന്നുകൂടി വരുന്ന തലമുറയെ പഠിപ്പിച്ച് വെച്ചിരിക്കുകയാണ് ഇടതുപക്ഷം. അങ്ങനെ ആയിരുന്നില്ലല്ലോ മുൻപ്. അധ്യാപകരോട് പ്രത്യേക ബഹുമാനം തന്നെ ഉണ്ടായിരുന്നു. അധ്യാപകനെ വഴിയിൽ ദൂരെ കിട്ടി കണ്ടാൽ പോലും മതിലിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കൂട്ടം കൂടി ഇരിക്കുകയാണെങ്കിൽ മുണ്ട് മുണ്ട് മടക്കി കുത്തി എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അഴിച്ചിട്ട് ബഹുമാനം കാണിക്കുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. അത് പോയി പോയി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് സുഹൃത്തുക്കളെ പോലെ കാണണം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നവർ യാതൊരു ബഹുമാനം പോലും കൊടുക്കാതെ ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവന്നു. നമുക്കറിയാം, ആ സ്ഥലം മാറിപ്പോകുന്ന അല്ലെങ്കിൽ വിരമിക്കുന്ന പ്രിൻസിപ്പലിന് വേണ്ടിയിട്ട് ഇവർ ആർട്ട് റിപ്പീറ്റ് ഇവർ ആർട്ട് ഇൻസ്റ്റലേഷനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുഴിമാടം ശവമാടം ഒരുക്കി വെച്ചു കൊടുത്ത തലമുറയുണ്ട് ഇവിടെ. അവർക്ക് കൈയടിച്ചു കൊടുത്തത് ഇടതുപക്ഷമാണ് എന്ന് ഓർക്കണം. അങ്ങനെ സകല മേഖലയിൽ നിന്നും സകല വശത്തു നിന്നും നമ്മുടെ വിദ്യാഭ്യാസത്തെ തകർത്ത് തൊലച്ചു വെച്ചതിന് ശേഷം ഇത് തിരുത്തണമെന്ന് പറഞ്ഞ് ഉളുപ്പില്ലാതെ ഒരു ഇടതുപക്ഷ മന്ത്രി പറയുന്നു. ആരെയാ? തൻ്റെ സഹപ്രവർത്തനെ തന്നെ. എന്നിട്ട് അദ്ദേഹത്തിന് അതിനുള്ള കഴിവ് തോന്നട്ടെ എന്നാണ് പറയുന്നത്. ആർക്ക് തോന്നാൻ? വി ശിവൻകുട്ടിക്ക്. ആദ്യം ആ മനുഷ്യനെ ഒന്നാം ക്ലാസ്സിലോ രണ്ടിലോ പിടിച്ചിരുത്തിയിട്ട് നാലക്ഷരം പഠിപ്പിച്ചു കൊടുക്കണം. അതിനുശേഷമല്ലേ വിദ്യാഭ്യാസ മന്ത്രിയുടെ പണിയെടുക്കേണ്ടി വരത്തുള്ളൂ. Web desk Karma News.